തൊഴിലാളി വർഗത്തിന്റെ പേരിൽ അധികാരത്തിൽ വന്നവർ നടപ്പിലാക്കുന്നത് സ്വന്തം വികസനമെന്ന് പെൻഷൻ സംഘ് സംസ്ഥാന പ്രസിഡന്റ് ജയപ്രകാശ്. പെൻഷൻ സംഘ് കളക്ടറേറ്റിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജയപ്രകാശ്.
അധികാരത്തിനു വേണ്ടി മാത്രം തൊഴിലാളി വർഗത്തെയും ജീവനക്കാരെയും കൂട്ടുപിടിക്കുന്നവരാണ് സി പി എം എന്നും ജയപ്രകാശ്. പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് പെൻഷൻ സംഘ് കളക്ടറേറ്റിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജയപ്രകാശ്. ഖജനാവ് കൊള്ളയടിച്ച് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചത് സർക്കാരാണ്. പ്രളയ ദുരന്ത നിവാരണത്തിനായി ജീവനക്കാരും പെൻഷൻകാരും സാധാരണക്കാരും കൊടുത്ത സംഭാവന പോലും സർക്കാർ ധൂർത്തിനായി വകമാറ്റി. അവകാശങ്ങൾക്കായി പോരാടുന്നവരെ അവഗണിച്ചും അടിച്ചമർത്തിയും മുന്നോട്ടു പോവാമെന്ന ധാർഷ്ട്യത്തിന് തിരിച്ചടിക്ക് അധിക ദൂരമില്ല. ജീവനക്കാർ നിരന്തരം വഞ്ചിക്കപ്പെടുമ്പോഴും ഇടതു സംഘടനകൾ നെറികേടുകളുടെ സ്തുതിപാഠകരായി. വിവാദങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ മറുവിവാദമുണ്ടാക്കലാണ് സർക്കാർ നടത്തുന്നത്. ഇത് വിലപ്പോവില്ലെന്നും ജയപ്രകാശ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതലുള്ള ക്ഷാമാശ്വാസ കുടിശ്ശിക നൽകുക, മെഡിസെപ് പദ്ധതി അപാകമില്ലാതെ നടപ്പിലാക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പെൻഷൻ സംഘ് ഉന്നയിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ നാരായണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി എം എസ് ജില്ലാ പ്രസിഡന്റ് സലി തെന്നിലാപുരം, ബി ജെ പി ജില്ലാ president Prashant Shivan, N T U സംസ്ഥാന secretary A Sreeni, N G O Sangh ജില്ലാ പ്രസിഡന്റ് റോസ് ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി എം കെ വാസുദേവൻ, ജില്ലാ ട്രഷറർ ആർ ഗിരിപ്രകാശ് എന്നിവർ സംസാരിച്ചു.
അഞ്ചു വർഷത്തിൽ തത്വത്തിൽ ഒരിക്കൽ അംഗീകരിക്കുകയും ചില മാസങ്ങൾ കടന്നുകൊണ്ട് പോവുകയും അങ്ങനെ നമുക്ക് ചില കുറവുകൾ സംഭവിക്കുന്നത് ചരിത്രമാണ്. എങ്കിലും കേരളത്തിൽ ആദ്യമായി അഞ്ചു വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇടതുപക്ഷ സർക്കാർ.